ബിദ്അത്തുകാർ ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും പുത്തനാശയക്കാരൊക്കെ അംഗീകരിക്കുന്ന ഷെയ്ഖുൽ ഇസ്ലാം എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്ന സാക്ഷാൽ ഇബ്നു തൈമിയ്യ തന്നെ അദ്ദേഹം പറഞ്ഞതും കാണാം, വലഹുമുൽ കറാമാത്ത്, മഹാന്മാർക്ക് കറാമത്തുകളുണ്ട്. അല്ലത്തി യുക്രിമുല്ലാഹു ബിഹാ ഔലിയാഹുൽ മുത്തഖീൻ, അള്ളാഹു അവൻ്റെ ഔലിയാക്കളെ ആദരിച്ച് അവർക്ക് കറാമത്തുണ്ട് എന്ന് പഠിപ്പിക്കുന്നത് ഇബ്നു തൈമിയ്യയാണ്. എന്തിനാണ് ഈ കറാമത്ത്? എന്തിനാണ് അങ്ങനെ അത്ഭുത സിദ്ധി കൊടുക്കുന്നത്? എന്തിനാണ്? അതിലെ ഹുജ്ജത്തിൻ ഫിദ്ദീൻ ഔ ലി ഹാജത്തിൻ മിനൽ മുസ്ലിമീൻ കമാ കാനത്ത് മുഅ്ജിസാത്തു നബിയിഹിം കദാലിക. ഇബ്നു തൈമിയ്യ തന്നെ പഠിപ്പിക്കുകയാണ്. അത് ദീനീപരമായ ആവശ്യത്തിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാവാം. അമ്പിയാക്കൾ അവരിൽ നിന്ന് മുഅ്ജിസത്ത് പ്രകടമായതുപോലെ ഔലിയാക്കളിൽ നിന്ന് കറാമത്ത് പ്രകടമാകും. അൽ ഫുർഖാനു ബൈന ഔലിയാഇർ റഹ്മാനി വ ഔലിയാഇ ശൈത്വാൻ എന്ന ഗ്രന്ഥത്തിൽ സാക്ഷാൽ ഇബ്നു തൈമിയ്യ തന്നെ ഈ ആശയം ലോകത്തെ പഠിപ്പിക്കുന്നുണ്ട്.